വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ ഓണാഘോഷ പരിപാടികളെല്ലാം തന്നെ മാറ്റിവെക്കുവാൻ തീരുമാനിച്ചപ്പോൾ ആലപ്പുഴയിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയും മാറ്റിവെക്കുവാൻ തീരുമാനിച്ചവയിലൊന്നാണ്. എന്നാൽ നെഹ്റു ട്രോഫി വള്ളംകളി നടത്താൻ പോകുന്നു എന്നാണ് പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, തൃശ്ശൂരിൽ പുലികളി ഓണത്തിനുണ്ടാകില്ല എന്ന് പറഞ്ഞെങ്കിലും തൃശ്ശൂർ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായിരിക്കുന്ന സുരേഷ് ഗോപിയുടെ ഇടപെടൽ മൂലം തൃശ്ശൂരിൽ ഓണാഘോഷ പരിപാടികളും പുലികളിയും നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. അത്തരത്തിൽ ഈ പറയപ്പെടുന്ന ആലപ്പുഴയിലെ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആലപ്പുഴയുടെ M P K C Venugopal മുഖ്യമന്ത്രിക്കടക്കം കത്തുകൾ നൽകിയിരുന്നെങ്കിലും തീരുമാനമൊന്നുമായിരുന്നില്ല. പക്ഷേ അവസാനം കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആലപ്പുഴയുടെ വികാരമായ കേരളക്കരയുടെ ഏക ആകെ വികാരമായ കേരള സംസ്കാരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളി നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആലപ്പുഴ ജില്ലാ കളക്ടറെ വിളിക്കുകയും അതേ തുടർന്ന് അന്ന് രാത്രി തന്നെ ഇതിന് ഒരു തീരുമാനമായിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ വിവരം അറിഞ്ഞ ഉടനെ കേരളത്തിലെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ടൂറിസം വകുപ്പിൽ നിന്ന് ഒരു കോടി രൂപ ആലപ്പുഴയിലെ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നതിനായി അനുവദിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പത്തൊൻപതോളം ചുണ്ടൻ വള്ളങ്ങളാണ് നെഹ്റു ട്രോഫി വള്ളംകളിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത് പരിശീലനമടക്കം വള്ളങ്ങളുടെ അറ്റകുറ്റപ്പണികളടക്കം പൂർത്തിയാക്കി കോടികൾ മുടക്കി. നമുക്കറിയാം, ആലപ്പുഴയിൽ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുമ്പോൾ ഓരോ ബോട്ട് ക്ലബ്ബുകൾക്കും പരിശീലനത്തിനും ഈ പറയപ്പെടുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ പരിചരണത്തിനുമൊക്കെയായി ലക്ഷങ്ങളാണ്, കോടികളോളം രൂപയാണ് ചിലവ് വരിക. അത്തരത്തിൽ പത്തൊൻപത് ക്ലബ്ബുകളാണ് ഇത്തവണ രജിസ്റ്റർ ചെയ്തിരുന്നത്. മലയാളക്കരയെ ആകെ സങ്കടപ്പെടുത്തിയ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ ഒരു ആഘോഷ പരിപാടികളും വേണ്ട എന്ന് സർക്കാർ തീരുമാനമെടുത്തത്. പക്ഷേ വിരോധാഭാസം എന്ന് പറയട്ടെ, ബേപ്പൂരിൽ ജലമേള നടത്തുന്നതിനായി രണ്ടര കോടി രൂപയോളമാണ് ടൂറിസം വകുപ്പ് അനുവദിച്ചത്. അപ്പോ ഈ പറയപ്പെടുന്ന ആലപ്പുഴയിലെ നെഹ്റു ട്രോഫി വള്ളംകളിക്കില്ലാത്ത എന്ത് മേന്മയാണ് ബേപ്പൂരിൽ നടക്കുന്ന വാട്ടർ ഫെസ്റ്റിനുള്ളത് എന്ന ചോദ്യം ഉയർന്നു കേട്ടിരുന്നു. ഇത് ചില തൽപര കക്ഷികളുടെ താല്പര്യം കൊണ്ടാണ് ബേപ്പൂരിൽ വാട്ടർ ഫെസ്റ്റ് നടത്താൻ അനുവാദം കൊടുക്കുകയും അതിനുവേണ്ടി രണ്ടര കോടി രൂപ കേരള ടൂറിസം വകുപ്പിൽ നിന്ന് അനുവദിക്കുകയും ചെയ്തത് എന്ന തരത്തിൽ ആക്ഷേപമുയർന്നിരുന്നു. അവിടെയാണ് തൃശ്ശൂരിന്റെ എം പി ആയിരിക്കുന്ന സുരേഷ് ഗോപിയുടെ കൃത്യമായ ഇടപെടൽ. നോക്കൂ, ദുരന്തം സംഭവിച്ചിരിക്കുന്നു, നഷ്ടപ്പെട്ടത് മലയാളികൾക്കാണ്, നമ്മുടെ സഹോദരന്മാരാണ്, അവരുടെ സ്വത്തുക്കളാണ് നഷ്ടപ്പെട്ടത്. പക്ഷേ ആ ദുരന്തത്തിന്റെ പേരിൽ ഓരോ ആഘോഷങ്ങളും, ഓണാഘോഷം എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, അതിനുമപ്പുറത്തേക്ക് ഒരുപാട് പേരുടെ ഉപജീവനങ്ങളുടെ ഭാഗമാണ്. നമ്മുടെ സംസ്കാരങ്ങൾ നിലനിർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. നഷ്ടപ്പെട്ടവർക്കൊപ്പം കേരളക്കരയാകെ നിൽക്കുന്നു. നമ്മൾ ഓണാഘോഷിക്കുമ്പോൾ ഒരു പതിനായിരം രൂപ ആഘോഷത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ അതിൽ നിന്നൊരു ആയിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ട് വയനാട് ജനതയ്ക്ക് കൈത്താങ്ങാങ്ങി നിൽക്കണമെന്ന് ഒരു ആഹ്വാനം നടത്തുന്നതിന് പകരം ഓണാഘോഷങ്ങളെ വേണ്ട എന്ന് പറയുമ്പോൾ വയനാടിന് കൈത്താങ്ങാകിയ നാട്ടിലെ ചെറുകിട കച്ചവടക്കാരുണ്ട്. അവർ ഓണം മാർക്കറ്റിനെ കണ്ടുകൊണ്ട് ഇറക്കി വെച്ചിരിക്കുന്ന, ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പണമുണ്ട്. ഇതെല്ലാം നഷ്ടമാകുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു ഇത്. തുടക്കം മുതലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ മാറ്റിവെക്കരുത്. ഇത് ഒരുപാട് പേരെ ദുരിതത്തിലാക്കും എന്നാണ്. അത്തരത്തിലാണ് ഈ നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റിവെക്കുവാൻ ഒരു ശ്രമമുണ്ടായത്. ആദ്യമേ തന്നെ പ്രഖ്യാപിച്ചു, ദുരന്തമുണ്ടായപ്പോൾ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചു ഓണാഘോഷ പരിപാടികൾ ഉണ്ടാകില്ല, നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റിവെക്കുമെന്ന്. പക്ഷേ നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റിവെക്കാൻ തീരുമാനിച്ച സർക്കാർ ബേപ്പൂരിൽ നടക്കുന്ന വാ- വാട്ടർ ഫെസ്റ്റ് അത് മാറ്റിവെക്കുവാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഖജനാവിൽ നിന്ന് വലിയൊരു തുക അനുവദിക്കുകയും ചെയ്തു. അത് അനിവാര്യമാണ്. എല്ലാ ആഘോഷങ്ങളും കാലാകാലങ്ങളായി നടന്നു വരുന്ന എല്ലാ ആഘോഷങ്ങളും നടത്തപ്പെടേണ്ടതുണ്ട്. അത്തരത്തിൽ സുരേഷ് ഗോപിയുടെ ഇടപെടൽ, ആ ഇടപെടൽ ഉണ്ടായതോടുകൂടി കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രിക്ക് രാത്രിയിൽ ബോധോദയം ഉണ്ടാകുന്നു. പിറ്റേ ദിവസം ഇത് നടത്തുവാൻ തീരുമാനിക്കുന്നു. ഒരു കോടി രൂപയോളം ഖജനാവിൽ നിന്ന് അനുവദിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ ഫലം കാണുകയാണ്. ആ, ആലപ്പുഴയിൽ ഇത്തവണ നെഹ്റു ട്രോഫി വള്ളംകളി അതിന്റെ എല്ലാ മേന്മയോടും കൂടി നടത്തപ്പെടും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്.